കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് Prabhas, Prithviraj തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രം നടത്തി കെ ജി എഫ് എന്ന് പറയുന്ന സിനിമ സൂപ്പർ ഹിറ്റ് സിനിമ അണിയിച്ചിരിക്കുക പ്രശാന്ത് നീൽ ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമായ സലാർ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് സലാർ എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സലാർ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ഇപ്പോൾ എല്ലായിടത്തും കഴിഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിലടക്കം നോർത്ത് ഇന്ത്യയിലും അതോടൊപ്പം തന്നെ സൗത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ആയിട്ട് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ മികച്ച അഭിപ്രായം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർ ഏറെ വെയിറ്റിംഗ് ആണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ യാഷ് നായകനായിട്ട് K G F, K G F two തുടങ്ങിയ രണ്ട് ചിത്രങ്ങൾ കൊണ്ട് തന്നെ ഇതിനോടകം തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതനായിട്ട് മാറിയ ഡയറക്ടറാണ് പ്രശാന്ത് നീൽ. ഈ ഒരു ഡയറക്ടറിന്റെ ഏറ്റവും പുതിയ പടത്തിന് വേണ്ടി പ്രേക്ഷകർ വെയിറ്റിംഗ് ആയിരുന്നു. അതോടൊപ്പം തന്നെ ബാഹുബലി എന്ന് പറയുന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ ഈ ലോകം മുഴുവൻ ശ്രദ്ധ നേടിയ താരമാണ് Prabhas. അപ്പൊ ഇവർ രണ്ടുപേരും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രം തന്നെയാണ് ഈ സലാർ എന്ന് പറയുന്ന സിനിമ. അതോടൊപ്പം തന്നെ മലയാളത്തിന്റെ പ്രിയതാരം പൃഥ്വിരാജ് എത്തുന്നുണ്ടായിരുന്നു. ഇതിനു പുറമെ ഹൊമ്പാര ഫിലിംസ്, അതായത് കാന്താര, കെ ജി എഫ് തുടങ്ങിയ ചിത്രങ്ങൾ അണിയിച്ചിരിക്കുക ഹൊമ്പാര ഫിലിംസ് ആണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളായിട്ട് എത്തിയ ചിത്രത്തിന് ആദ്യ ഷോ കാണാൻ വേണ്ടി വലിയൊരു ജനാവലി തന്നെയായിരുന്നു അവിടെ കൂട്ടമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് മികച്ച അഭിപ്രായം തന്നെയാണ് വന്ന് കണ്ടു കഴിയുമ്പോൾ പ്രേക്ഷകർ പറഞ്ഞിരിക്കുക. എന്തൊക്കെയാണ് ചിത്രം തെലുങ്കിന് പുറമെ തമിഴ്, ഹിന്ദി, മലയാളം, കന്നഡ തുടങ്ങിയ ഭാഷകൾ അഞ്ചോളം ഭാഷകളായിട്ട് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് റിലീസിനെത്തിയിരിക്കുക. എന്തൊക്കെയാണ് വേൾഡ് വൈഡായിട്ട് ഇന്നാണ് ചിത്രം റിലീസിനെത്തിയിരിക്കുന്നത്. രണ്ട് ഉറ്റ സുഹൃത്തുക്കളുടെ കഥയാണ് സലാർ എന്ന് പറയുന്ന സിനിമ പറയുന്നത്. ചിത്രത്തിൽ ദേവ് അതോടൊപ്പം തന്നെ വരദരാജ മന്നാർ തുടങ്ങിയ രണ്ട് കഥാപാത്രങ്ങളായിട്ടാണ് ചിത്രത്തിൽ പ്രഭാസും അതോടൊപ്പം തന്നെ പൃഥ്വിരാജും വരുന്നത്. എന്തൊക്കെയാണ് ഫസ്റ്റ് ഭാഗത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇനി വെയിറ്റ് ചെയ്യുമ്പോൾ ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫ് സെക്കൻഡ് പാർട്ടിന് വേണ്ടിയാണെന്നാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെയാണ് Prabhas ഇവരെ കൂടാതെ തന്നെ പ്രഭാസിനെയും പൃഥ്വിനെയും കൂടാതെ തന്നെ ശ്രുതിഹാസൻ, ജഗപതി ബാബു, ടിനു ആനന്ദ്, ഈശ്വരി റാവു, ശ്രിയ റെഡ്ഡി, രാമചന്ദ്ര രാജ തുടങ്ങിയവരാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. രവി ബസ്രൂറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ സോങ്സും അതോടൊപ്പം തന്നെ മ്യൂസിക് എല്ലാം ഇതിനോടൊപ്പം തന്നെ ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. ചിത്രം ആദ്യ ഷോ കണ്ടിറങ്ങിയ പ്രേക്ഷകർ തന്നെ ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഓണം ഈ ക്രിസ്മസ് റിലീസായിട്ട് എത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ വമ്പൻ വിജയമായിട്ട് മാറുകയാണ്. ഇന്നലെ റിലീസിനെത്തിയ ഡങ്കി അതോടൊപ്പം തന്നെ ലാലേട്ടനെ നേരെ തുടങ്ങിയ രണ്ട് ചിത്രങ്ങൾക്ക് മികച്ച അഭിപ്രായത്തിന് പുറമെയാണ് ഇപ്പോൾ പ്രഭാസിന്റെ സലാർ എന്ന് പറയുന്ന സിനിമയും മികച്ചൊരു വിജയമായിട്ട് മാറിയിരിക്കുന്ന കാഴ്ച കാണാൻ സാധിച്ചിരിക്കുക. അതൊക്കെയാണ് ഒരു തിയേറ്റർ മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് ചിത്രം വാച്ച് ചെയ്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതൊക്കെയാണ് ചിത്രം കണ്ടിറങ്ങിയ ചിത്രം കണ്ടിറങ്ങിയ ആരും തന്നെ ചിത്രത്തെക്കുറിച്ച് ഒരു വാക്കുപോലും മോശം വന്നിട്ട് വളരെ നാളുകൾക്ക് ശേഷം പ്രഭാസിനെ തിരിച്ച് വീണ്ടും പഴയ പരുവത്തിന് കാണാൻ പറ്റിയ ഒരു മികച്ച ചിത്രം തന്നെയാണ് സലാർ എന്നാണ് ഇപ്പോൾ പുറത്തു നൽകിയ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സലാർ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.